ഇപ്പോഴത്തെ ട്രെൻഡ് ആപ്പ് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിയും വിവരമുള്ള എനിക്കാ.
ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
സ്റ്റുഡന്റ് ആയിരിക്കുമല്ലേ, വല്ല അസൈൻമെന്റോ സെമിനാറോ എഴുതി തരണമായിരിക്കും.
ഏ അല്ല അല്ല അല്ല,
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലേ പഠിക്കുന്നേ? അപ്പൊ കോഡിങ്ങിന് വേണ്ടിയായിരിക്കില്ലയോ? ഏത് കോഡാ വേണ്ടേ? കാൽക്കുലേറ്ററിന്റെ കോഡാന്ന് വേണ്ടേ, അതോ കലണ്ടറിന്റെ കോഡാന്ന് വേണ്ടേ? ഏത് കോഡ് വേണമെങ്കിലും നമ്മൾ ടപ്പേ ടപ്പേന്ന് യൂണിക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് എഴുതി തരത്തില്ലയോ?
അതല്ല,
പറയുന്നേ ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പറ മോനെ.
ഇതൊന്ന് ഡീഫേക്ക് ചെയ്തിട്ടേ ഈ കൊച്ചിന്റെ ഫോട്ടോ ഒരു ബിക്കിനി ഫോട്ടോ ആക്കി തരാൻ പറ്റും?
പോടാ മാറി പോടാ.
ഏ എന്നാ പിന്നെ ആ സണ്ണി ലിയോന്റെ ഒന്നാക്കി തരുമോ?
എടാ മരവാഴ, സണ്ണി ലിയോന്റെ സാധനം സൈറ്റിൽ കിടപ്പില്ലേ, അത് പോയി കണ്ടാ പോരെ? എന്തിനാണോ ഉണ്ടാക്കുന്നത്?
എടാ താ മാത്രല്ല ആള്, തനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് അഡോബ് ഫോട്ടോഷൂട്ട് ഉണ്ട്, ഫോട്ടോഷൂട്ട് ഫോട്ടോഷോപ്പ്. അവരോട് ഞാൻ ചോദിക്കും, അവിടെ പോയി ഞാൻ മാറും. അടവണ്ണ എന്തോ അണ്ണന്റെ ജനറേറ്റീവ് ഫീൽഡ് സൂപ്പർ ആട്ടോ.
Thank you thank thank you.
അണ്ണാ ഒരു വർക്ക് ഉണ്ടായിരുന്നു.
ഞാൻ ഇച്ചിരി കോസ്റ്റ്ലി ആണേ.
എനിക്കറിയാം, രണ്ടായിരത്തി അറുന്നൂറ് സബ്സ്ക്രിപ്ഷൻ അല്ലയോ, ഞാൻ എടുത്തായിരുന്നു.
ആ വെരി ഗുഡ് വെരി ഗുഡ്. ഇങ്ങെടുത്തേ, ഞാൻ സ്കാൻ ചെയ്യട്ടെ.
ആ ടൈപ്പ് ചെയ്തോണം.
മോനെ എന്തോ നിനക്ക് വേണ്ടത്? ആ
വിത്തൗട്ട് ഡ്രസ്
ഡാ, ഇത് ഞങ്ങളുടെ ഗൈഡ് ലൈൻസിന് എതിരാ.
എങ്കിയത് വേണ്ട, നേക്കടന്നടിച്ചാ മതി.
രണ്ടായിരത്തി
അപ്പൊ എന്നെ രണ്ടായിരത്തി അറുന്നൂറ്
രണ്ടായിരത്തി അറുന്നൂറ് രൂപ വേണ്ട, പോടാ.
എടാ താനൊക്കെ മുടിഞ്ഞു ഓടും.
എടാ മണ്ട, അത് ഫേസ് ആപ്പ് വെച്ചിട്ട് ആണിന്റെ ഫോട്ടോ പെണ്ണിന്റെ ഫോട്ടോ ആക്കി വെച്ചേക്കുന്നതാടാ.
അതെനിക്കറിയാം, കൂട്ടുകാർ പണി കൊടുക്കാനായിരുന്നു.
അളി, നിനക്ക് നെറ്റ്ഫ്ലിക്സ് ഉണ്ടോ?
ഉണ്ടളിയാ, നിനക്ക് വേണോ?
ആ, ഒരു സിനിമ കാണണമെന്നുണ്ടായിരുന്നു.
അതിനെന്താ ഞാൻ തരാമല്ലോ നിനക്ക്. ഡാ, നമ്മുടെ വീനുവിനെ ഒരു പുതിയ പടം കാണണം, അപ്പൊ നീ ഒന്ന് പോയിട്ട് വന്നേ.
ആ ആശാനെ, എനിക്ക് ഒരു ടൈമിൽ ഒരു യൂസറെ കാണാൻ പറ്റത്തുള്ളൂ.
എടാ ഞാൻ കാണുന്നില്ല, നീ അവനൊന്ന് കാണിച്ചിട്ട് വാ.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ഒരു പടം പോലും കണ്ടില്ല.
ശ്ശേ, അതൊക്കെ കാണുവാടാ, നീ പെട്ടെന്ന് പോയി കാണിച്ചിട്ട് വാടാ.
ആ കുഴപ്പമില്ല, ഞാൻ കാണിച്ചോളാം.
ആ
ആശാനെ പുതിയ പടം വന്നിട്ടുണ്ട്,
അറിഞ്ഞിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ സുഖുവിന്റെ വീട്ടിലോട്ട് ആദ്യം ഒന്ന് പോയിട്ട് വാ.
ആശാൻ കാണുന്നില്ലയോ?
അതൊക്കെ കാണുവാടാ, നീ പോയിട്ട് വാ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സുഷമയുടെ വീട്ടിലോട്ട് പോകണം. രാവിലെ പത്ത് മണിയാകുമ്പോ രാഘവന്റെ വീട്ടില്, വൈകിട്ട് ഒരു അഞ്ചു മണിയാകുമ്പോ നമ്മുടെ രഘുവിന്റെ വീട്ടിലും കേട്ടോ.
ഓ, എല്ലാവർക്കും ലോഗിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, പട്ടിയെ പോലെ പണിയെടുപ്പിക്കുക അല്ലയോ? ശരി എന്നാ.
ക്രിക്കറ്റ് ലൈവ് കാണാൻ വേണ്ടി വന്നായിരിക്കും.
ആന്ന്,
ഞാനിപ്പൊ അനീഷിന്റെ വീട്ടിൽ പോണമായിരിക്കും.
ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാടാ?
ഇതൊക്കെ സ്ഥിരമല്ലയോ. ഞാനെന്നാ പിന്നെ പോയിട്ട് വരാം. അണ്ണാ അണ്ണൻ ഞങ്ങളെല്ലാം നല്ല പൈസ കൊടുത്ത് മേടിച്ചിട്ടേ അണ്ണനൊന്നും കാണുന്നില്ലല്ലോ അണ്ണാ, വാക്കുകളെ കാണിക്കുമല്ലയോ.
ആ അത് കുഴപ്പമില്ലടാ, പിള്ളേര് കാണട്ടടാ. ഇതെല്ലാം എന്റെ മക്കളാപ്സാ. അപ്പൊ നിങ്ങൾ മിണ്ടി മറിഞ്ഞൊക്കെ ഇരി, ഇങ്ങോട്ട് ചേർന്നിരി. എന്താന്ന് വെച്ചാ
എന്തുവാണ് നിന്റെ മോഹത്തൊക്കെ ഒരു മറുക്?
ഞങ്ങളൊക്കെ മോഡാപ്സാ.
ഓ, ഉടായിപ്പാപ്പ്.
അനാവശ്യം പറയരുത്, ഞങ്ങളൊക്കെ പാവപ്പെട്ട റാപ്പാ. ഞങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ പത്ത് പതിനായിരം രൂപയൊക്കെ ആവും. ഇതാകുമ്പോ എല്ലാ ഫീച്ചേഴ്സും ഫ്രീ ആയിട്ട് കിട്ടും.
ഉം, കണ്ടിട്ടത്ര വെടിപ്പല്ല. ഉം.
ഓ ഞങ്ങളൊക്കെ പാവങ്ങള്.
പെർമിഷൻ കൊടുക്കണമല്ലോ.
സാർ ധൈര്യമായിട്ട് കൊടുക്ക് സാറേ, അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് ഫുൾ ഓട്.
അല്ല, വീഡിയോ എഡിറ്റിംഗ് ആപ്പിന് എന്തിനാ കോളിന്റെ മെസ്സേജിന്റെ പെർമിഷൻ ചോദിക്കുന്നത് എന്തിനാ?
അത് വെരിഫിക്കേഷനാ സാറേ. സാറ് കൊടു സാറേ. പെർമിഷൻ കിട്ടി, പെർമിഷൻ കിട്ടി. ഗാലറി കയറി അടിച്ചു മാറ്റി, അടിച്ചു മാറ്റി, അടിച്ചു മാറ്റി.
എടാ ഇതൊന്നും എടുക്കുന്നത് തെറ്റാടാ.
എടാ നീ പോടാ, എന്റെ ഹാക്കർ മുതലാളിയെ ചോദിക്കുന്നു. പുള്ളി ചോദിക്കുമ്പോ എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നീ നിന്റെ പണി നോക്കി പോയി എങ്ങോട്ടാന്ന് വെച്ചാ.
എടാ മോഡാപ്പായ ഞങ്ങളെ ഉണ്ടാക്കിയത് ഇതിനു വേണ്ടിയാ.
ബാങ്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്, ഉള്ളത് പിറക്കി ഇങ്ങ് എടുക്ക.
എന്നാ പിന്നെ നീ അത് പറക്കിയെടുത്തു. ഞാൻ എന്നാ പോയിട്ട് ബാത്റൂമിൽ കയറുമ്പോളേ ക്യാമറ ഓട്ടോമാറ്റിക്കലി ഓണാക്കി നോക്കട്ടെ, വല്ലതും കിട്ടിയാലോ.
ഷോ, ഈ മോഡാപ്പില്ലായിരുന്ന ഞാൻ പെട്ടുപോയേനെ.
ലൈസൻസും ഇൻഷുറൻസും പൊല്യൂഷന്റെ പേപ്പറും കാണിച്ചാലേ നിന്നെ വിടത്തുള്ളു.
ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എടാ വാട്സപ്പേ, ആ ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
സാറേ
ആ ഡോക്യുമെന്റ്സ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
ഏതാ സാറേ?
അല്ല, ഞാൻ സെൽഫ് മെസ്സേജ് അത് കുറച്ച് ഡോക്യുമെന്റ്സ് ഇട്ടിട്ടുണ്ടല്ലോ, ഇൻഷുറൻസിന്റെ, ലൈസൻസിന്റെ, അതൊക്കെ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
ആ അതൊക്കെ പോയി, ഒരു മാസമായില്ല അപ്പം പോവും.
അതെങ്ങനെ പോയി?
ഇടയ്ക്ക് സാറേ ഗാലറി ഒന്ന് ഡിലീറ്റ് ആക്കിയായിരുന്നല്ലോ, മാത്രമല്ല മുപ്പത് ദിവസം കഴിഞ്ഞായിരുന്നു, അങ്ങനെ അത് പോയി. നമ്മുടെ സെർവറേ മുപ്പത് ദിവസമൊക്കെ താങ്ങത്തുള്ളൂ, അതുകൊണ്ടാ.
കള്ളപ്പന്തി പണി തന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഫീച്ചർ?
സാറേ നമ്മുടെ അതിനകത്ത് സേവ് ചെയ്താ ആജീവനാന്തം അവിടെ കിടന്നേനായിരുന്നു.
ശരിയാണല്ലോ അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഇന്നെ സിനിമ ഡൗൺലോഡ് ചെയ്യാൻ മാത്രം മതി.
സാറേ.
സാറേ എന്ത് കൊടുത്താലും എന്നെ ഇവന്മാർക്ക് വേണ്ടല്ലോ ഈശ്വര.
നമ്മൾ ഡിജി ലോക്കർ എല്ലാം സേവ് ചെയ്ത് വെക്കും കേട്ടോ ഭദ്രമായിട്ട്.
ആ ശരിയാണല്ലോ. ഞാനേ ഫയലുകളെല്ലാം ഒന്നും കൂടെ തരാം, സേവ് ചെയ്ത് വെച്ചേക്കണം, കൊണ്ട് കളയരുത് ഇതേപോലെ ആവശ്യ സമയത്ത്.
ഇല്ലില്ല.
ഓക്കെ ആണല്ലോ.
സാറേ ടിൻഡറിനകത്ത് കുറച്ച് പെമ്പിള്ളാരൊക്കെ വന്നിട്ടുണ്ടാ, നമുക്ക് അടിച്ചു പൊളിക്കണ്ടായോ? ഏ ഏ
സാറേ ബമ്പിളാ ബെസ്റ്റ്, നമ്മടെ നല്ല സ്പോട്ട് ലൈറ്റ് ഉണ്ട് വിത്ത് ഓഫർ.
സാറേ മലയാളികൾക്ക് ഇഷ്ടം അരികയാ, അരികയാ ബെസ്റ്റ്.
എന്റെ ദൈവമേ, ഇതെല്ലാം കൂടെ വെച്ച് ഞാനൊരു പൊളി പൊളിക്കും. എനിക്കെല്ലാം വേണം.
എടാ പൊട്ട, ഈ പട്ടിക്കാട്ടിലുള്ള നിനക്ക് ഈ ഡേറ്റിംഗ് ആപ്പ് വെച്ചോണ്ട് പെമ്പിള്ളാരെ കിട്ടുമെന്നാണ് നിന്റെ വിചാരം. എടാ ഇതിനേക്കാളും സൂപ്പർ ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
എന്നാ പറ.
എങ്ങനെയുണ്ട്? നൈസ് അല്ലയോ?
എടാ, നമ്മൾ ഈ ഇടയ്ക്ക് ഒരു കൊച്ചിനെ കാണിച്ചായിരുന്നല്ലോ, ആ കൊച്ചിന്റെ പേരെന്തായിരുന്നു?
കൃഷ്ണപ്രിയ മേനോൻ.
ആ ഫോട്ടോ ഒന്ന് കാണിച്ചേടാ.
കപ്പ മീൻകറി ഇഷ്ടം.
എടാ, ഈ പേരൊന്ന് സെർച്ച് ചെയ്തേ. ഈ ഫോട്ടോ എന്നാ നോക്ക് നോക്കി.
വേണ്ടേ,
ആ ആ ഒരു റിക്വസ്റ്റ് കൊടുക്ക്, ഒരു ഹായും കൂടെ കൊടുക്ക്.
കൊടുത്ത് ഹായും കൊടുത്ത്.
സാറേ അപ്പം നമ്മുടെ സബ്സ്ക്രിപ്ഷൻ
ഒന്ന് തിരിഞ്ഞ് നിന്നേ മോനെ. കേപ്പ ഉണ്ടോടാ?
എല്ലാ പേയും ഉണ്ട്.
അന്നൊന്ന് തിരിഞ്ഞ് നിന്നേക്കണേ.
റിപ്ലൈ തന്നു, റിപ്ലൈ. നമുക്കിതിന് മെസ്സേജ് അയക്കാം.
ആ, ഇതിൻ്റെ അകത്ത് ചാറ്റ് ചെയ്യാം നമുക്ക്. കൊടുക്ക് കൊടുക്ക്.
കൊടുത്ത് എന്തുവാ ഇട്ടേക്കുന്നത് ഡ്രസ്?